Welcome to the melodious moments of Single Pani. ഇന്ന് ഒരു ഗായകനെ പരിചയപ്പെടുത്തുകയാണ്. ഒരു ഗായകനല്ല, ഒത്തിരി ഗാനങ്ങളെ അനുകരിക്കുന്ന, ഒത്തിരി ഗായകരെ അനുകരിക്കുന്ന ഒരു ഗായകൻ ഷൈജോ അടിമാലി. Welcome Shaijo Adimali. Shaijo അടിമാലിയുടെ പ്രത്യേകത എന്താണ്? ഒത്തിരി പേരെ അനുകരിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഏത് ഗായകരെയാണ് ആദ്യം ഷൈജോ ഇവിടെ അനുകരിക്കാൻ പോകുന്നത്?
ആദ്യം പഴയ ഗായകരായ A M Raja, P Leela.
A M Raja, P Leela.
ഇവർ ചേർന്ന് പാടി.
ഓക്കെ, കേൾക്കാം.
ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ ഗന്ധർവ രാജകുമാര.
പഞ്ചമി ചന്ദ്രിക പെറ്റുവളർത്തിയ അപ്സര രാജകുമാരി, ഓ അപ്സര രാജകുമാരി.
പൂവായ പൂവെല്ലാം പൊന്നുയലാടുമ്പോൾ പൂവാങ്കുലും നീല ചൂടേണം.
പാതിരപ്പൂവിന്റെ പനി നീർപ്പന്തലിൽ പാലയ്ക്ക മോതിരം മാറേണം.
തങ്കതമ്പുരു മീട്ടുക മീട്ടുക ഗന്ധർവ രാജകുമാര.
ഓ അപ്സര രാജകുമാരി,
ഓ ഗന്ധർവ രാജകുമാര.
ഓ അപ്സര രാജകുമാരി.
വളരെ മനോഹരമായിട്ടുണ്ട്. ഷൈജോ അടുത്തതായിട്ട് ആരെയാണ് അനുകരിക്കാൻ പോകുന്നത്?
അടുത്തതായി മലയാളത്തിന്റെ ഗാനഗോകുലം എസ് ജാനകി അമ്മയുടെ ശബ്ദമാണ്.
എസ് ജാനകി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് പഴയ ഓർമ്മകളായിരിക്കും. അതെ, നമുക്ക് പഴയ ആ ഗാനം ഏതാണെന്ന് കേൾക്കാം. എസ് ജാനകിയെ അനുകരിക്കാൻ പോവുകയാണ്.
അബാദ് പ്ലാസ വളരെ നന്നായിട്ടുണ്ട്. വിളിച്ചിട്ടും വിളിച്ചിട്ടും വിരുന്നുകാരൻ വന്നില്ല. Calling calling the guest is not coming എന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്നു ഈ ഗാനം. അടുത്തത് ഏത് ഗാനമാണ്?
നാടക ഗാനങ്ങളൊക്കെ ആലപിക്കുന്ന KS George.
KS George. KS George എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ ഓർമ്മകൾ ഓടിയെത്താറുണ്ട്. ദ ഓർമ്മകൾ of the old is gold. നമുക്ക് കേൾക്കാം. ഓക്കെ.
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
വളരെ നന്നായിട്ടുണ്ട്. ചില്ലുമേടയിലിരുന്ന് കല്ലെറിയല്ലേ, Don't throw the stones to the glass house. വളരെ അർത്ഥവത്തായ ഗാനം, ഷേക്സ്പിയർ എഴുതിയതല്ലേ? അതെ, വളരെ അർത്ഥവത്തായ പാട്ടിന് ശേഷം അടുത്തത് എന്താണ്?
അടുത്തത് SP Balasubrahmanyam.
SP Balasubrahmanyam, ആ എല്ലിച്ച ഒരു മനുഷ്യനല്ലേ?
അല്ല, വണ്ണമുള്ളൊരു മനുഷ്യനാണ്.
ഓക്കെ, അദ്ദേഹത്തിന് ഷുഗർ വന്നാൽ അദ്ദേഹം ക്ഷീണിച്ചു പോകും, അതറിയില്ലേ? The problem of the North Indian Tamil Nadu, SP Balasubrahmanyam കേൾക്കാം.
மண்ணில் நின்ற காதலன்றி யாரும் வாழ்ந்தால் கூடுமோ? எண்ணம் கண்டு பார்வையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மை என்ற மண்ணில் இன்ப கண்கள் மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்ந்தால் கூடுமோ? எண்ணம் கண்டு பாதையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மை என்ற மண்ணில் இன்ப கண்கள் மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்ந்தால் கூடுமோ? எண்ணம் கண்டு பார்வையின்றி ஏழு சொரந்தான் பாடுமோ?
ഈ പാട്ടിനെ കുറിച്ച് ഒരക്ഷരം ഞാൻ പറയുന്നില്ല, കാരണം എനിക്കൊരക്ഷരം മനസ്സിലായില്ല.
Thank you.
Shaiju അടിമാലിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം 51ഓളം ഗായകരെ അനുകരിക്കും. അദ്ദേഹം ഗിന്നസ് ബുക്കിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അടുത്ത ഗായകൻ ആരെയാണ്?
അടുത്ത ഗായകൻ കിഷോർ കുമാറാണ്.
കിഷോർ കുമാറിനെ എടുത്തിട്ട് അലക്കിക്കോളൂ. കിഷോർ എന്ന് പറഞ്ഞാൽ പഴയ ഗാനങ്ങളാണല്ലോ. കമോൺ, വാ.
ओ मेरा जीवन कोरा कागज कोरा ही रह गया। ओ मेरा जीवन कोरा कागज कोरा ही रह गया। झोली गादा झोली गादा सुबह संग बह गया। मेरा जीवन, ओ मेरा जीवन कोरा कागज कोरा ही रह गया।
ओ मेरा जीवन कोरा कागज कोरा ही रह गया, कोरा ही रह गया, कोरा ही रह गया।
വളരെ മനോഹരമായിരുന്നു ഷൈജു.
Thank you.
ഇനി അടുത്തതാരാണ്?
അടുത്തത് തമിഴിൻ്റെ ഒരു ഗായകനാണ്, അത് മ്യൂസിക് ഡയറക്ടർ കൂടിയാണ്, ദേവ.
ആരാണ്? ദൈവോ?
ദേവ ദേവ
ദേവ. അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിക്കാൻ പോവുകയാണല്ലേ?
അതെ.
ഓക്കെ, കേൾക്കാം ദേവ.
கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதல தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதல தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா. எம்மா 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 ஒருவத்திலே சும்மா மயங்கதில்லை அம்மா, மனச பார்த்த காதல் தானம்மா. கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதல தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா.
വളരെ അർത്ഥമുള്ളൊരു ഗാനമായിരുന്നു. കവിളധികം പാടില്ല എന്നാണ് ആ പാട്ടിൻ്റെ അർത്ഥം. The no cheeks of the world.
അത് ശരി. അതെ.
അപ്പോൾ അടുത്ത ഗാനം ആരെയാണ് എടുത്തിട്ടല?
അടുത്തതായി അദ്നാൻ സാമി.
അദ്നാൻ സ്വാമിയെ എടുത്തിട്ട് അലക്കാൻ പോവുകയാണല്ലേ?
അതെ,
അദ്നാൻ സ്വാമി എന്ന് പറഞ്ഞ ഏതമ്പലത്തിലെ സ്വാമിയാണ്?
അമ്പലത്തിലെ സ്വാമിയല്ല സാർ, അദ്ദേഹം പാകിസ്ഥാനിയാണ്. അദ്ദേഹം സംഗീതത്തിന് വേണ്ടി ഇന്ന് ഇന്ത്യയിലാണ്.
ആണോ?
ആൽബങ്ങളൊക്കെ പാടുന്നൊരു ഗായകനാണ്.
ഓ, ഷൈജോ തീവ്രവാദിയാണോ?
അല്ലല്ല
അല്ല, പാകിസ്ഥാനിലേക്ക് പോയത് കൊണ്ട് ചോദിച്ചതാണ്.
അല്ലല്ല, ഞാനത് ഗായകനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ, നമുക്ക് അദ്നാൻ സ്വാമിയുടെ ആ ശബ്ദം കേൾക്കാം.
അമ്പലത്തിലെ സ്വാമി നന്നായിരുന്നു.
Thank you.
അടുത്തത് ആരാണ്?
അടുത്തത് മലയാളത്തിൻ്റെ ഇപ്പോഴത്തെ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമാണ്.
അയ്യേ, ഇത്ര വൃത്തികെട്ട പാട്ടാണോ പാടാൻ പോകുന്നത്?
അല്ല, അത് ഇന്നത്തെ ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അതില് റേപ്പില്ലേ?
റേപ്പല്ല, റാപ്പ്.
ആ, എന്ത് വൃത്തികേടാണെങ്കിലും അത് എനിക്ക് കേൾക്കുന്നതേ ഇഷ്ടമല്ല.
അത് ശരി സാറേ, എങ്കിലും ഈ ഇരിക്കുന്ന ഓഡിയൻസിനെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഗായകനാണ് അദ്ദേഹം.
അതെ. ഓ, അപ്പോൾ ഓഡിയൻസിനെ വേണമെങ്കിൽ കൈയടിച്ചോട്ടെ, പക്ഷെ ഞാൻ അനങ്ങില്ല, ഞാൻ മാറിയിരിക്കാൻ പോവുകയാണ്.
വളരെ ഹരമായിട്ടുള്ള പാട്ടുകളാണ്. അല്ല, അവർ നൃത്തം ചെയ്യും ചിലപ്പോൾ. സാറിന് ഇഷ്ടമല്ല?
എനിക്കിഷ്ടമല്ല.
അല്ല, എങ്കിലും നമ്മൾ സാറിന് കേട്ടു നോക്ക്.
ഓക്കെ, കേട്ടു നോക്കാം. പക്ഷേ ഞാനിവിടെ നനങ്ങില്ല, എനിക്ക് ഈ പാട്ടേ ഇഷ്ടമല്ല.
ശരി.
ലജ്ജാവതിയ നിന്റെ കള്ളക്കഥ കണ്ണിൽ, ലജ്ജാവതിയ നിന്റെ കള്ളക്കഥ കണ്ണിൽ, താഴമ്പൂവോ താമരത്താറോ തേനോ തേന്നിലാവോ, മാമഴ മുത്തോ മള്ളിക്കൊഴുന്തോ മീനോ മാറിവില്ലോ, തൊട്ടുരുമി നിന്നാട്ട തൊട്ടുരുമി നിന്നാട്ട, തൊട്ടാപാടി പെണ്ണാനെ തൊട്ടാപാടി പെണ്ണാനെ, മാനസ കൊട്ടാര കെട്ടിനകത്തുള്ള റോജാ രാജറാണി. ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ.